നമസ്കാരം. കണ്ടതും ഇനി കാണാനിരിക്കുന്നതും അതിമനോഹരമാക്കുന്ന വേദി ഇത് red carpet. So let's begin today's episode of red carpet. ഇന്ന് നമ്മുടെ കൂടെ ആ, വിശേഷങ്ങൾ ഒരുപാട് പറയാനും ആ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനൊക്കെ ആയിട്ട് ഇവിടെ ഒരാൾ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. മലയാളികളുടെ മാത്രമല്ല, തെന്നിന്ത്യയിലെ മുഴുവൻ ആളുകളുടെ ഒരു സ്വപ്ന നായിക, ഡ്രീം ആക്ട്രസ് അംബികാജി.
Thank you, thank you.
ഞാനിപ്പോ എൻ്റെ ഇൻട്രോയിലാണെങ്കിലും ഒക്കെ പറഞ്ഞു, മലയാളികളുടെ മനസ്സിൽ ഇങ്ങനെ മായാതെ നിൽക്കുന്ന ഒരു അഭിനേത്രിയാണ് അംബിക. അപ്പോൾ ഇങ്ങനെ ഒരു അഭിനേത്രിയെ നമ്മുടെ മലയാളത്തിന് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യക്ക് കിട്ടിയത് എവിടെ നിന്നായിരുന്നു അതിൻ്റെ ഒരു തുടക്കം?
ആദ്യമായിട്ട് മേക്കപ്പ് ഇട്ട്, അതായത് എൻ്റെ മുഖത്ത് ആദ്യമായിട്ട് ഇങ്ങനെ സ്റ്റിക്കൊക്കെ ഇട്ട് മേക്കപ്പ് ഇടുന്നത് മെരിലാൻഡ് സ്റ്റുഡിയോയിലാണ്.
ഓക്കെ, ആ
ഡയറക്ടർ പിന്നെ മേക്കപ്പ് മാൻ വേലപ്പൻ ചേട്ടൻ, പുള്ളിയാണ് ചോറ്റാനിക്കരമ്മ എന്നുള്ളൊരു ഫിലിം, പിന്നെ വിദ്യാമ്മ ദേവിയായിട്ട് അഭിനയിക്കുന്നത്.
ആ വിദ്യാമജി, ആ
അതിൽ ഫിലിമെല്ലാം തീർന്നു, ക്ലൈമാക്സ് നടക്കണം. അപ്പോൾ ക്യാരക്ടേഴ്സ് ഒന്നുമില്ല, പക്ഷേ എനിക്ക് ഫ്രെയിമിൽ വരണം.
ഓ
ക്രോസ് ബെൽറ്റ് മണി സാറ് ഡയറക്ടറെ കണ്ട് ഇങ്ങനെ അമ്മ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അയ്യോ കുഞ്ഞെ ഇതിലെല്ലാം തീർന്നല്ലോ, ഒന്നുമില്ല. അപ്പോൾ പറഞ്ഞു, അയ്യോ സീനിൽ എവിടെയെങ്കിലും അവളെ ഒന്ന് നിർത്തിയാൽ മതി, തൂണിന് പകരം നിർത്തിയാലും മതി. അങ്ങനെ ആയിപ്പോയി.
ആ
അങ്ങനെ ആദ്യമായിട്ട് മേക്കപ്പ് ഇട്ട് നിൽക്കുന്ന ചോറ്റാനിക്കരമ്മ എന്നുള്ള ഫിലിമാണ്. പിന്നെ ഹീറോയിനായി നിറച്ച് പടങ്ങൾ ചെയ്തു, എല്ലാ ജനറേഷനിലെയും ആക്ടേഴ്സുമായിട്ട് വർക്ക് ചെയ്തു, അവരുടെ മക്കളുമായിട്ട് വർക്ക് ചെയ്തു എന്നൊക്കെയുള്ള അതൊക്കെ വന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു അന്തസ്സും സന്തോഷവും അഭിമാനം, ഈഗോ, ചെറിയ ഒരു അഹങ്കാരം
അതെ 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 അതെ. തിരിഞ്ഞു നോക്കുമ്പോ നമുക്ക് അത്ഭുതം, സന്തോഷം, അഭിമാനം, ചെറിയൊരു അഹങ്കാരം. അഹങ്കാരം ആവാം കുഞ്ഞിതായിട്ട് വേണം.
വേണം. പിന്നെ അത് ഞാൻ സമ്പാദിച്ച അഹങ്കാരമാണ്, അതുകൊണ്ട് ആർക്കും കൊടുക്കില്ല.
അതെ അതെ അതെ. നമ്മള് നമ്മള് കഷ്ടപ്പെട്ട് സമ്പാദിച്ചാണ് നമുക്ക്.
അത് കഷ്ടപ്പെട്ട് സമ്പാദിച്ചത്.
അതായത് അംബിക ചേച്ചിയുടെ ഒരു എടുത്തു പറയുന്ന കുറേ സിനിമകളുടെ കൂട്ടത്തില് ഏ, മറ്റേ ഏ, ഒരു പാട്ട് ഉല്ലാസപ്പൂത്തിരികൾ, അത് ഭയങ്കര ഹിറ്റായിരുന്നു.
അത് ഞാനും ജോസേട്ടനും കൂടെ അഭിനയിച്ച പാട്ടാ.
അതെ,
പക്ഷെ എല്ലാവരും പറഞ്ഞ് ഇത് ചെയ്യുന്നത് ജയേട്ടനായിട്ടാണ്.
ജയേട്ടനായിട്ടാണ് എല്ലാരും പറയുന്നത്.
ആ, അതായത് ഇപ്പം മിമിക്രിയൊക്കെ കാണിക്കുമ്പോൾ ഉല്ലാസപൂത്തിരികൾ ജയേട്ടനെയാണ് കാണിക്കുന്നത്.
ആ ആ, ശരിയാണ് ശരിയാണ് കാണിക്കുന്നത്.
പക്ഷെ ആ പാട്ട് ചെയ്തത് ഞങ്ങളാണ്.
അതെന്തായിരിക്കും അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്നത്?
ഒരു പിടിയില്ല, ഒരു പിടിയില്ല.
അപ്പൊ അത് അത് കുഴപ്പമില്ല അല്ലേ?
ആ സാരല്ല, പോട്ടെ.
അതെ, പോട്ടെ. ഈ അ, അതായത് എയ്റ്റീസ് നയൻറ്റീസ് കാലഘട്ടത്തിലെ ഒരു ഹീറോയിൻ എന്ന് പറയുമ്പോൾ ശരിക്കും അതൊരു സംഭവം തന്നെയാണ്.
ഉം. ഉം.
ഇപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ അതുപോലുള്ള ഹീറോയിൻസ് ഒന്നും ഇല്ല.
ഉം. ഉം.
അങ്ങനെയൊക്കെ അത് സത്യമല്ലേ ആ ഒരു സ്റ്റേറ്റ്മെന്റ്?
ശരിയാണ്. അന്നൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സബ്ജക്റ്റ്, അതായത് ഇന്നൊക്കെയാണ് ഒരാൾ ഒരു സബ്ജക്റ്റ് എഴുതി കഴിഞ്ഞാൽ ഒരു ഹീറോയോ അല്ലെങ്കിൽ ഹീറോയിനോ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്ക്രിപ്റ്റ് അയക്കൂ, ബുക്ക് വായിക്കട്ടെ. ഞാനതൊന്നും എന്താ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഞാനും ശരി രാധ അതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ഇപ്പം ഇപ്പോഴാണ് കുറേ പുതിയ പുതിയ വേർഡുകൾ, റിപ്പോർട്ടിംഗ് ടൈം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഞാൻ ഇതെന്തോന്നാണ് ഈ റിപ്പോർട്ടിംഗ് ടൈം, കോൾ ടൈം, ഇതൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഞങ്ങളൊക്കെ കേട്ടിട്ടുള്ള വേർഡ്സ് കോൾ ഷീറ്റ്, day or night, seven to nine shift, ഇത്രയേ ഉള്ളൂ.
ആ Day night shift. ആ ആ
ഇനിയിപ്പോൾ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, കോംപ്രമൈസ് ചെയ്ത് അങ്ങ് പോവുക, അങ്ങ് പോവുക
കാര്യമില്ല. ആ ഒരു ഒഴുക്കിലങ്ങ് നമ്മളങ്ങ് ഒഴുകി ഒഴുകി പോവാ. ഇപ്പൊ അംബിക എന്ന് പറഞ്ഞ നടി കോൺട്രിബ്യൂഷൻ എന്ത് നടത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്.
ആണ്. പക്ഷേ എങ്കിലും മനസ്സിന് വിഷമമുള്ള ചില കാര്യങ്ങളുണ്ട്. കാരണം കുറേ നാളായി ഞാൻ മലയാളത്തിലേക്ക് വന്നിട്ടും മലയാളത്തിൽ ഇങ്ങനെ ഒരു ഷോയോ എന്തെങ്കിലും അറ്റൻഡ് ചെയ്തിട്ടും, അതായത് പല പടങ്ങളും എന്നെ വിളിച്ച് ഡേറ്റ് ചോദിച്ചതിന് ശേഷം ക്യാൻസൽ ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറയാതെ വിടാറുണ്ട്.
ഓ ഇപ്പോ ആ ആ ഹാ ഹാ
ആ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷം നടന്ന കാര്യങ്ങൾ. എന്നിട്ട് ഈ ഡയറക്ടേഴ്സിനെ, ചെയ്യാനിരുന്ന പടങ്ങളുടെ ഡയറക്ടേഴ്സിനെ എപ്പോഴെങ്കിലും നമ്മൾ കാണുമല്ലോ, ഇത് അപ്പോഴാണല്ലോ ഈ ഭൂമി ഉരുണ്ടതാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത്.
ഉം. അതെ അതെ.
കഴിഞ്ഞ ഒരു ഒരാഴ്ച മുമ്പ് എന്നെ ഒരു ഡയറക്ടർ ഒരു പടത്തിന് വിളിച്ചു. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ചേച്ചിയുടെ അടുത്ത് ഡേറ്റ് ചോദിക്കുന്ന കാര്യം ഒന്ന് രണ്ട് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, അയ്യോ അവരെ വിളിക്കുകയൊന്നും വേണ്ട കേട്ടോ, അവർ പത്ത് മുപ്പത് ലക്ഷം രൂപ ചോദിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ പറയുമ്പോൾ എന്നെ വിളിച്ചൊന്ന് ചോദിച്ചൂടെ, ആ കേട്ട സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ?
ആ ആ
റോങ് ആയിട്ടുള്ള ചില ഇൻഫർമേഷൻസ് ചില ആൾക്കാരുടെ ഫേവറിറ്റിസം കൊണ്ടായിരിക്കാം.
അതെ
ഇനിയിപ്പോൾ കംപ്ലൈൻറ്റ് പറയാനൊന്നും പോകുന്നില്ല.
ആ
വിളിച്ചാൽ വരും, വിളിച്ചില്ലെങ്കിൽ വരില്ല, അത്രയേ ഉള്ളൂ.
അതെ. ഇപ്പൊ നമ്മുടെ ഷോയിൽ വിളിച്ചു, ചേച്ചി വളരെയധികം സന്തോഷത്തോടുകൂടി വന്നു.
വന്നു. കുറേ നാളായല്ലോ മലയാളം സൈഡിലോട്ട് വന്നിട്ട്.
അതെ അതെ, അതും ഒരു ഷോസ് ഒക്കെ.
അംബിക ഇപ്പം എവിടെയാണ്?
ആ
ആ എവിടെയാണ്? മദ്രാസിലാണോ ഇനി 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 ചന്ദ്രമണ്ഡലത്തിലെങ്ങാനും ആണോ എന്നൊക്കെ ആൾക്കാർക്കൊരു ഡൗട്ട് ഉണ്ടാവുമല്ലോ.
അതെ. സോ അംബിക, അതെ അംബിക എവിടെയും പോയിട്ടില്ല, നമുക്കൊക്കെ ഇടയിൽ നമ്മുടെ കൂട്ടുകാരിയായി ഇവിടെ തന്നെയുണ്ട്.
ഫീൽഡിനും ഇവിടെ തന്നെ ഉണ്ട്, ഏ ഇവിടെ തന്നെയുണ്ട്, മദ്രാസിൽ തന്നെയുണ്ട്.
സൂപ്പർ സൂപ്പർ. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലെ ഒരു കണ്ടസ്റ്റന്റ് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
നമുക്ക് അവരെ വിളിക്കാം.
ഓക്കെ.
എന്താണ് പെർഫോമൻസ് എന്നറിയാം. ചെറിയൊരു വിഷ്വൽ കാണാം.
ഓ ഓ.
ശ്യാമമേഘമേ നീ യദുകുല സ്നേഹദൂതുമായി വാ, ഇതുവഴി കാളിന്ദി തട
ഞാൻ ശുഭ രഘുനാഥാണ്. എൻ്റെ സ്വദേശം പന്തളമാണ്. എൻ്റെ വീട്ടിലെല്ലാവരും കലാ ഫീൽഡിലുള്ളവരാണ്. അങ്ങനെയാണ് ഞാനും ഈ സംഗീത രംഗത്തേക്ക് വന്നത്.
സംഗീതജ്ഞാനമോ
ഞാനൊരു ഇരുപത്തഞ്ച് വർഷത്തോളമായി സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്നുവെങ്കിലും ഈ അടുത്ത കാലത്ത്, അതായത് ഒരു മൂന്ന് വർഷമായി ഹംസധ്വനി എന്ന പേരിലൊരു സംഗീത വിദ്യാലയം ആരംഭിച്ചിട്ട്.
ഭക്തി വിനാ ഭക്തി വിനാ സന്മാർഗമുഗലതേ മനസ
പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് സ്കൂൾ യുവജനോത്സവ വേദിയിൽ ആണ് എൻ്റെ സംഗീതത്തിൻ്റെ തുടക്കം. അതിനുശേഷം നിരവധി റെക്കോർഡിംഗ് മേഖലയിലേക്ക് കടക്കാൻ ഭാഗ്യം ലഭിച്ചു.
കന്നി നിലാവത്ത് കസ്തൂരി
അങ്ങനെ പ്രൊഫഷണൽ നാടക പിന്നണി ഗായികയായിട്ട് തന്നെ ഇപ്പോൾ അറിയപ്പെടാൻ ഭാഗ്യമുണ്ടായി.
കൈനാറി കയ്യിലിരിക്കണ പൂമണമിത്തിരി കാറ്റിൻ്റെ കയ്യിൽ കൊടുത്താട്ടെ.
ചെറുപ്പം മുതലേ സംഗീതം ഇഷ്ടമാണ്. ശുഭ വിവാഹം കഴിച്ചതിന് ശേഷം എനിക്കൊരു ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഈ സംഗീതപരമായി പോകുന്നതിനും ശുഭ ഈ പ്രോഗ്രാം കൊണ്ട് നടക്കുന്നതിനും എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഗോപികേ നിൻ വിരൽ തുമ്പുരും മിവി തുമ്പി.
കലാകാരികളായ സ്ത്രീകൾക്ക് അവരുടെ കഴിവുകൾ അവതരിപ്പിക്കുവാൻ കിട്ടുന്ന ഏറ്റവും വലിയ ഒരു വേദിയാണ് അമൃത ചാനൽ ഒരുക്കുന്ന റെഡ് കാർപ്പറ്റ് എന്ന പ്രോഗ്രാം. ഈ വലിയ ഷോയുടെ ഒരു ഭാഗമാകാൻ എനിക്കും സാധിച്ചതിൽ അങ്ങേയറ്റം സന്തോഷവും അതിലേറെ ഭാഗ്യവുമായി കരുതുന്നു.
സോ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം പന്തളം ശുഭ രഘുനാഥ്. ഒരു നാടക ഗാനം ആലപിക്കുന്ന ആളെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ഒരുപാട് ആ, വർഷത്തെ എക്സ്പീരിയൻസും എല്ലാം ഉണ്ടാവും അല്ലേ? നാടകത്തിലെ വാനം പാടി എന്നാണ് ചേച്ചിയെ അറിയപ്പെടുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്.
ഉം. ഓ, that's nice.
ആ ഒരു Title എങ്ങനെയായിരിക്കും ആ ഒരു ടൈറ്റിൽ കിട്ടിയതും, അല്ലെങ്കിൽ അതൊക്കെ കേൾക്കുമ്പോ എന്താ മനസ്സിൽ തോന്നാറ്?
ഒരുപാട് സന്തോഷം.
ആ,
അതിനകത്ത് ഉൾക്കൊണ്ട് പാടാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ് ഒരു വലിയ ഭാഗ്യം.
ഭാഗ്യം. ആ, അംബിക ചേച്ചി, അംബിക ചേച്ചിയെ കാണാനായിട്ട് വന്നിട്ട് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞൊരു കഥന കഥ പറയാനുണ്ട് നമ്മുടെ ചേച്ചിക്ക്.
ആണോ?
ആ ആ കഥയൊന്ന് പറഞ്ഞോളൂ. ആ ഒരു കഥയുടെ ചുരുളിവിടെ അഴിയാൻ പോവുകയാണ്.
ആ, അഴിയാൻ പോകുന്നു.
എൻ്റെ ചെറുപ്പത്തിൽ പന്തളം ഗവൺമെൻറ് യു പി എസിൽ പഠിക്കുന്ന സമയത്ത് കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ അവിടെ പന്തളത്താണ് ഷൂട്ട് ചെയ്തത്.
കറക്റ്റ്, ശരിയാ. ഷൂട്ടിംഗ് നടന്നത്. അതെ അതെ.
ഷൂട്ടിംഗ് കാണാനായിട്ട് ഉച്ചയ്ക്ക് ബ്രേക്ക് ടൈമിൽ ഞങ്ങൾ അവിടെ ഷൂട്ട് കാണാനായിട്ട് കുട്ടികളെല്ലാവരും കൂടെ കൂടി എത്തിയപ്പോൾ മേഡത്തെ കാണാൻ കഴിഞ്ഞില്ല.
ആ.
അത് വലിയ സങ്കടമായി.
അയ്യോടാ.
അത് കാണാൻ കഴിഞ്ഞ വെച്ചാൽ എന്താ, അത് മാ- ഇല്ലാത്തോണ്ടാണോ അതോ അവര് കയറ്റി വിടാത്ത എന്തായിരുന്നു?
പിന്നെ ആ ഷൂട്ട് ആ പോർഷൻ ഇല്ല ഇല്ലായിരുന്നു തോന്നുന്നു.
ഷൂട്ടിംഗ് കഴിഞ്ഞ് പോയി കാണും. അപ്പൊ തീർന്നു പോയി കാണും. സ്കൂളിലാണോ വന്നത്?
അപ്പം എനിക്ക് കാണാൻ പറ്റി, രേവതി ചേച്ചി ആ മോനെ കാണാൻ പറ്റി.
ആ. ആ.
എങ്കിലും വലിയൊരു സങ്കടമായിരുന്നു. അത് ഇന്ന് തീർന്നു.
കാണാം.
അതെ,
ഇന്ന് അതിൽ
ഓക്കെ, അത് തന്നെ,
ഇന്നങ്ങ്
അമൃത
അത് തന്നെ.
തീർത്തു.
ടി വിയോടും റെഡ് കാർപ്പറ്റിനോടും ഒരുപാട് ഒരുപാട് നന്ദിയും അറിയിക്കുന്നു.
ഓ, എന്നത് thank you, thank you.
അടിപൊളി അടിപൊളി. അപ്പൊ നോക്കണേ, ഒരു ആ ഒരു വിധി എന്നൊക്കെ പറയുന്നത്, അന്ന് അംബിക ചേച്ചി കാണാൻ വന്നു, അന്ന് കാണാൻ പറ്റിയില്ല,
കാണാൻ വന്നു പറ്റിയില്ല. ഇന്ന് പുള്ളിക്കാരി പാടി, ഞാൻ ലിപ് മൂവ്മെന്റും കൊടുത്തു. അപ്പൊ അവനെ പോരെ പോരെ.
ലിപ് മൂവ്മെന്റ് കൊടുത്തു, അതല്ലേ പോരെ, അസലായിരുന്നു. ആ ഒരു ആ ഒരു ഫാൻ മൊമെന്റ് ആണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
I am very happy.
എന്തായാലും ഒരു സമ്മാനം ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്, അതങ്ങ് ഏറ്റുവാങ്ങാം. അടുത്തതായിട്ട് സ്വയംവര സിൽക്സ് നമുക്ക് വേണ്ടി നൽകുന്ന രണ്ട് ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്, അതും കൂടി. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോണ്. Now we are saying bye bye. This is red carpet.